നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Shibu K N Vaidyar, Manveettil Ayurvedic Siddha Heritage Treatment and Research. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നപ്പോൾ എൻ്റെ വളർത്ത് ഡോഗായ കെപ്റ്റർ, അവനുമായിട്ട് ഞാനിങ്ങനെ നിന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ, അതായത് ഞങ്ങളുടെ തറവാടിൻ്റെ മുമ്പിൽ കുറച്ച് കറുകപ്പുല്ലുണ്ട്. അവിടെ ഞങ്ങളുടെ വീട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഈ ഇൻ്റർലോക്ക് ഇട്ടിട്ടില്ല. അപ്പം ധാരാളം ഔഷധ സസ്യങ്ങളിങ്ങനെ നിറഞ്ഞ് വളരുകയാണ്. അപ്പോൾ ദാ ഈ കാണുന്നതാണ്, ഈ കാണുന്ന ചെടി നിങ്ങൾ നോക്കിക്കൊള്ളൂ, കാണുന്നതാണ് കറുകപ്പുല്ല്. ഈ കാണുന്നതാണ് കറുകപ്പുല്ല്. അപ്പോൾ ഇതിന് ഒരു ദിവ്യമായ ഔഷധ സ്വഭാവമുണ്ട്. എത്ര പഴകിയ അൾസറിനെയും ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ അതിനെ ശമിപ്പിക്കാൻ ഒരു ശേഷിയുണ്ട് അതിന്. ഇതൊരു അമൂല്യമായ ഔഷധമാണ്. ചില ഫാർമസ്യൂട്ടിക്കലൊക്കെ ഈ ചിലതരം ടാബ്ലറ്റുകളൊക്കെ ഇതിൽ നിന്നുണ്ടാക്കുന്നുണ്ട്. ഈ ക്യാമറ ഇവൻ എന്നെ തട്ടിത്തെറിപ്പിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് ക്യാമറ നന്നായിട്ട് പിടിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു ഔഷധത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ അൾസർ കൊണ്ടുണ്ടാകുന്ന ആസിഡ് റിഫ്ലക്സിനെ നിശേഷം ഇല്ലാതാക്കും. ശരിക്കും 11 മുതൽ 21 ദിവസം വരെയാണ് നമ്മൾ ഔഷധത്തിന് ഔഷധമായി കഴിക്കേണ്ടത്. കഴിക്കാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ 2 ഗ്രാമിൽ പറഞ്ഞുതരാം. 10 ഗ്രാം കറുകപ്പുല്ല് ഇലകൾ മാത്രം പറിച്ചെടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. 2 ടീസ്പൂൺ തേങ്ങ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലിൽ അതിനെ ലയിപ്പിക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതിനെ ലയിപ്പിച്ച് ഒരു 50 മുതൽ 60 മില്ലിഗ്രാം ആക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഔഷധത്തിനെ സേവിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങൾക്കിവിടെ ഒരുപാട് ടൈപ്പ് ഈ ഞങ്ങൾ ഈ പറഞ്ഞ ഇൻ്റർലോക്ക് ചെയ്തിട്ടില്ല, മനഃപൂർവ്വം ചെയ്യാത്തതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തൊക്കെ താണ്ട് ഇതേപോലുള്ള ഒരുപാട് ഒരുപാട് ഔഷധങ്ങളിങ്ങനെ ഉണ്ട്, വളർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കറുകപ്പുല്ലിനെ കുറിച്ച് ഒന്നുകൂടി പറഞ്ഞുതരാം. നിങ്ങളത് 10 മുതൽ അല്ലെങ്കിൽ 11 ദിവസം മുതൽ 21 ദിവസം വരെയാണത് കഴിക്കാനുള്ളത്. നിങ്ങളുടെ ആ അൾസറിനെ ഒരു പരിധിക്കപ്പുറം ഇല്ലാതാക്കുവാൻ പറ്റും. നന്ദി.